Hello guys, welcome back. എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ യൂട്യൂബിലേക്ക് സ്വാഗതം. So welcome back to football 2024. So നമ്മളിന്ന് വന്നേക്കുന്നത് സ്പാനിഷ് ലീഗിന്റെ പാക്ക് ഓപ്പൺ ചെയ്യാനാണ്. സോ കക്കയൊക്കെയാണ് ഇന്ന് വന്നേക്കണേ. മെയിൻലി ഇനിയസ്റ്റ, കക്ക. കക്കയുടെ ഒരു ക്രിയേറ്റീവ് പ്ലേ മേക്കർ കാർഡാണ്. സോ നമുക്ക് കക്കയാണ് ടാർഗറ്റ്. ട്രൈ ചെയ്ത് നോക്കാൻ 2000 ക്ലബ് കോയിൻസ് ഉണ്ട്. ഇനി ഒരു മിഡ്ഫീൽഡേഴ്സ് പാക്കാണ് വന്നേക്കണേ മെയിൻലി. സോ ഫസ്റ്റ് നമ്മൾ 100 കോയിൻ വെച്ച് ട്രൈ ചെയ്തിട്ട് 900 സ്പിന്നാക്കുന്നതായിരിക്കും. ഫസ്റ്റ് ട്രൈ നമുക്ക് തേപ്പാണ്. സ്കിപ്പ് അടിക്കാം. ഓ, LB പൊസിഷനുള്ള മാർക്കസ് അലോൺസോയാണ് എനിക്ക് കിട്ടിയത്. സോ ഇനിയിപ്പോൾ ആരെ കിട്ടുമെന്നൊരു പിടുത്തമില്ലേ പാക്കിന്റെ അകത്ത്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. സെക്കൻഡ് സ്പിൻ വീണ്ടും തേപ്പാണ്. Okay, let's go to the 900 coin. രണ്ട് സ്പിന്ന്. എപ്പിക് അടിക്കുമായിരുന്നു, കൊള്ളായിരുന്നു. Let's go 900 coin off. അതിന് മുമ്പ് എന്റെ സ്ലോട്ട് കംപ്ലീറ്റഡ് ആണല്ലോ ഇവിടെ. എല്ലാ പ്ലേസിനെ ഒന്ന് റിലീസ് ആക്കേണ്ടി വരും. Let's go. കക്ക 900 കോയിനാണ്. ദൈവമേ, ആരെ കിട്ടുമെന്നൊരു പിടുത്തവുമില്ല. എപ്പിക്കടിക്കണേ. എന്തൊക്കെ തിരിഞ്ഞിരിക്കണേ സ്ക്രീൻ. തേപ്പ് തേപ്പ് തേപ്പ്. 900 coin successfully wasted. Final. എടാ വീണ്ടും വേസ്റ്റഡ് എടാ.